നിങ്ങൾ കടത്തിൽ പെട്ടു ബുദ്ധിമുട്ടുകയാണോ? പണമില്ലാത്ത അവസ്ഥയിൽ പ്രിയപ്പെട്ടവരുടെ കണ്ണുനീർ കാണേണ്ടി വന്നിട്ടുണ്ടോ? ഇനി കടം നിങ്ങളെ കഷ്ടപ്പെടുത്തേണ്ട. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു രഹസ്യ ആത്മീയ വിദ്യയാണ്. പലരുടെയും ജീവിതം മാറ്റിയ, പണം വീടിലേക്ക് ഒഴുകി വരുമെന്നു പറയുന്ന ഒരു അത്ഭുത കർമ്മം. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഈ വീഡിയോ മുഴുവനായി കാണുക. ഒരുപാട് ആളുകളുടെ ജീവിതം ഈ രഹസ്യകർമ്മം മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും അത് ഉണ്ടാകാൻ പോകുന്നു. കടം മാറാൻ എന്താണ് തടസ്സം? നമ്മുടെ കടം മാറുന്നില്ലാത്ത കാരണം നമ്മുടെ വീടിനുള്ളിലെ നിഗൂഢമായ നെഗറ്റീവ് ഊർജം. മറ്റൊന്ന്, മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇല്ലാത്തത്. പലപ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങളും ഈ സാഹചര്യത്തിന് വഴിയൊരുക്കുന്നു. കടം മാറ്റുന്ന രഹസ്യകർമ്മം. ഇനി നമുക്ക് കടം മാറ്റാനുള്ള അതിമഹത്തായ ഒരു ദിവ്യക്കൂട്ട് അറിയാം. പച്ചക്കർപ്പൂരം, കസ്തൂരിമഞ്ഞൾ, ഒരു രൂപ നാണയം. ഈ മൂന്ന് ദിവ്യവസ്തുക്കൾ ചേർത്തുണ്ടാക്കുന്ന രഹസ്യകർമ്മം പലരും പരീക്ഷിച്ചു വിജയിച്ച ഒരു സുപ്രധാന വിദ്യയാണ്. വസ്തുക്കളുടെ ദിവ്യശക്തി. പച്ചക്കർപ്പൂരം വീടിന്റെ നെഗറ്റീവ് ഊർജം തീർക്കുന്ന ശക്തി. പച്ചക്കർപ്പൂരത്തിന്റെ സുഗന്ധം വീടിന്റെ ധനവാതിലുകൾ തുറക്കാൻ സഹായിക്കുന്നു. പച്ചക്കർപ്പൂരമുള്ള വീടുകളിൽ പണമൊഴുക്ക് നിലനിൽക്കും. കസ്തൂരിമഞ്ഞൾ ശുദ്ധിയും സമൃദ്ധിയും ഒന്നിച്ചു നൽകുന്ന ദിവ്യവസ്തു. കസ്തൂരിമഞ്ഞൾ വീടിന്റെ സാമ്പത്തിക തടസ്സങ്ങളെ മാറ്റി നിർത്തുന്നു. ഇത് ധനവാഹക വസ്തു എന്നാണ് പഴയ വിശ്വാസം. ഒരു രൂപ നാണയം, ഇത് നമ്മുടെ ഉപബോധ മനസ്സിന്റെ ധനകവാടം തുറക്കുന്ന വിശേഷചിഹ്നം. പണം ആകർഷിക്കാനുള്ള അവിശ്വസനീയമായ മാനസിക വാതിൽ ഈ ചെറിയ നാണയമാണ്. കർമ്മം ചെയ്യേണ്ട വിധം: ഒരു സുതാര്യമായ വലുതായ അടപ്പുള്ള ഗ്ലാസ് ബൗൾ എടുക്കുക. ആദ്യം കുറച്ച് പച്ചക്കർപ്പൂരം അതിൽ വെക്കുക. അതിനു മുകളിൽ 3 കഷ്ണം കസ്തൂരിമഞ്ഞൾ വെക്കുക. മുകളിലേക്ക് ഒരു രൂപ നാണയം വെക്കുക. ശേഷിച്ച പച്ചക്കർപ്പൂരം ബൗൾ നിറയും വിധം ചേർക്കുക. ബൗൾ നല്ലപോലെ അടച്ച ശേഷം വീടിന്റെ വടക്കുകിഴക്ക് ഭാഗത്ത് ശുദ്ധമായ സ്ഥലത്ത് രഹസ്യമായി വെക്കുക. ഗൃഹത്തിന്റെ വടക്കുകിഴക്ക് ഭാഗം വാസ്തുശാസ്ത്രത്തിൽ പോസിറ്റീവ് ഫിനാൻഷ്യൽ ഗേറ്റ് എന്നാണ് പറയുന്നത്. അനുഷ്ഠാന നിർദ്ദേശം: വെള്ളിയാഴ്ച രാവിലെ രാഹുകാലത്തിനു മുമ്പ് ഈ കർമ്മം ചെയ്യണം. ഒരു മാസം തുടർച്ചയായി ഈ ഗ്ലാസ് ബൗൾ വടക്കുകിഴക്ക് ഭാഗത്ത് സൂക്ഷിക്കുക. ഒരു മാസം കഴിഞ്ഞാൽ പച്ചക്കർപ്പൂരം മാറ്റി പുതിയത് വെക്കുക. കസ്തൂരിമഞ്ഞളും ഒരു രൂപ നാണയവും തുടർച്ചയായി ഉപയോഗിക്കാം. ഈ കർമ്മം കൃത്യമായി തുടർന്നാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ കർമ്മം ഒരുപാട് രഹസ്യമായി ചെയ്യണം. നിങ്ങൾ ചെയ്യുന്നത് വീട്ടിലുള്ളവർ മാത്രമേ അറിയാവൂ. മറ്റുള്ളവർ അറിയാൻ പാടില്ല. നമ്മൾ തീർച്ചയായും ലക്ഷ്മി ദേവിയോട് ആർദ്രമായി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥനയാണ് കലിയുഗത്തിലെ ഏറ്റവും ശക്തമായ മരുന്ന്. ലക്ഷ്മി ദേവിയുടെ കൃപ നമ്മൾക്ക് ലഭിച്ചു തുടങ്ങട്ടെ. നമ്മുടെ കടങ്ങൾ മാറട്ടെ. നമ്മുടെ വീടുകളിൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയട്ടെ. നല്ലത് സംഭവിക്കട്ടെ. സമസ്ത ലോകങ്ങൾക്ക് സുഖം, സമാധാനം, സമൃദ്ധി നേരുന്നു. ഈ കർമ്മം നിങ്ങൾ ചെയ്യുമോ? നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റിൽ പറയൂ.